കല്ലറയ്ക്കൽ ഫുട്ബോൾ അക്കാദമിയുടെ കീഴിലുള്ള കല്ലറയ്ക്കൽ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മികച്ച ഫുട്ബോൾ റിപ്പോർട്ടിംഗിനുള്ള അവാർഡ് സെബി മാളിയേക്കലിന്.
ദീപിക തൃശൂർ യൂണിറ്റിലെ സീനിയർ സബ് എഡിറ്ററായ സെബി അവിട്ടത്തൂർ സ്വദേശിയാണ്. 11,111 രൂപയും മെമന്റോയും അടങ്ങുന്നതാണ് അവാർഡ്. മാധ്യമപ്രവർത്തകൻ എം.പി. സുരേന്ദ്രൻ അധ്യക്ഷനായ ജൂറിയാണ് അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. 2023 ഡിസംബർ 27-ന് ദീപിക സ്പോർട്സ് പേജിൽ പ്രസിദ്ധീകരിച്ച സന്തോഷ സ്മൃതിക്ക് 50, കഴിഞ്ഞ ജൂൺ 23-ന് സൺഡേ ദീപികയിൽ പ്രസിദ്ധീകരിച്ച മഞ്ഞില ബ്രില്യൻസ് അറ്റ് 75 എന്നീ ഫീച്ചറുകളാണ് അവാർഡിന് അർഹനാക്കിയത്. കടുപ്പശ്ശേരി മാളിയേക്കൽ പരേതനായ പോൾസന്റെയും സെലീനയുടെയും മകനാണ് സെബി. കരൂപ്പടന്ന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക ആൻജിൽ ഭാര്യയും അന്ന തെരേസ്, ആഗ്നസ് മേരി എന്നിവർ മക്കളുമാണ്. പുരസ്കാരങ്ങൾ ഓഗസ്റ്റ് 10-ന് തൃശൂർ സ്പോർട്സ് കൌൺസിൽ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കും.